അതൊരു
പുതിയ മുഖം ചെയ്ത സംവിധാനം ചെയ്ത ദീപൻ മകനാണല്ലോ.
അതെ.
അപ്പോൾ പുള്ളി അങ്ങനെ വിളിച്ചോ ഡബ് ചെയ്യാൻ?
ആ ഡബ് ചെയ്യാൻ വിളിച്ചു.
വിളിച്ചോ?
പിന്നെ ഞാൻ
ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലിയെ വിളിക്കും, ആ ക്യാരക്ടർ അവർ ചെയ്താൽ നന്നായിരിക്കും അങ്ങനെ പറഞ്ഞു.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഓർമ്മയിൽ നിൽക്കുന്ന കുറച്ച് കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
പഞ്ചാഗ്നിയിലെ ഇന്ദിര ഓർമ്മയിൽ നിൽക്കുന്ന ക്യാരക്ടറാണ്.
അതെ,
പിന്നെ ആധാരത്തിലെ ഗീതയുടെ ക്യാരക്ടർ ഓർമ്മയിൽ നിൽക്കുന്നതാണ്. പിന്നെ നവംബറിൻ്റെ നഷ്ടം മാധവി ഓർമ്മയിൽ നിൽക്കുന്നതാണ്.
അതിൽ മാധവി ചെയ്തത്.
പത്മരാജൻ ചേട്ടൻ തന്നെ കള്ളൻ പൗത്രൻ,
ആ, അതിലായിരിക്കും ചെയ്തത്?
അതിലെ നായിക ബീന. പിന്നെ കാർത്തികയുടെ തന്നെ സത്യനന്ദികാട് സാറിൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതിൽ ഡബ് ചെയ്ത്.
ഓ, ആ, അതിൽ ചെയ്തിട്ടുണ്ട്. ആ,
പുള്ളിയുടെ ഒരുപാട് പടങ്ങൾ ഞാൻ ഒരുപാട് നന്നായിട്ട് സൂപ്പർ ഹിറ്റായ പടങ്ങളൊക്കെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും ക്യാരക്ടേഴ്സിൻ്റെ ഡയലോഗുകൾ ഓർമ്മയുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉദാഹരണത്തിന് ഇപ്പോൾ ആകാശദൂത് എന്നൊക്കെ പറഞ്ഞ പോലെ.
ഒരു ദിവസം, ഒരു ദിവസം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. എൻ്റെ മക്കളെ കണ്ട് എനിക്ക് കൊതി തീർന്നില്ല. ഒരു ദിവസം കൂടി എന്ന് പറഞ്ഞിട്ട് അവർ കരയുന്നു, കരഞ്ഞ് അങ്ങനെ അങ്ങ് വീഴാണ്.
കരയും.
എനിക്ക് ജീവിക്കണം, മറ്റൊന്നും എനിക്ക് ചോദിക്കാനില്ല. ഒരു ദിവസം.
ഞാൻ എൻ്റെ തുടക്കം പറഞ്ഞ് ചിരിക്കരുത്, ഭയങ്കര രസമാണ്. ഞാൻ ദേവി കന്യാകുമാരിയിൽ ഞാൻ വെറുതെ മെർലാൻഡ് സ്റ്റുഡിയോ പോയതാണ്. എൻ്റെ ഹസ്ബൻഡ് അവിടെ മാനേജരായിരുന്നു. അപ്പം ഞാൻ രാവിലെ ആകുമ്പം അവിടെ ചെന്നിരുന്ന അന്ന് ഈ ആർട്ടിസ്റ്റുകളെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു ദിവസം എന്നെ ഈ ദേവി കന്യാകുമാരി പടം നടക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു വേഷമുണ്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേഷമൊക്കെ അഭിനയിക്കാം. അന്ന് എന്നെ കണ്ട ഒരു നല്ലൊരു കാറ്റടിച്ച വീഴും, ആ പറന്നു പോകുന്ന രൂപമാണ്.
പറഞ്ഞു.
അപ്പോൾ അഭിനയിക്കാമെന്ന് പറഞ്ഞ് അഭിനയമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ പി സുബ്രഹ്മണ്യം എൻ്റെ അടുത്ത് പറഞ്ഞ്, അതിൽ പിന്നെ മെയിൻ ക്യാരക്ടർ ഒരു ക്യാരക്ടറുണ്ട്, നീ ഡബ് ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു ഡബ്ബിങ്ങാ? അയ്യോ എൻ്റെ ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഓടും ഇവിടുന്നെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. കുറേ നേരമൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു അയ്യോ ഇത് എനിക്ക് ശരിയാവില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം വേറൊരു സീനിയർ ഡബ്ബിങ് ആർട്ടിസ്റ്റ് അവിടെ നിൽപ്പുണ്ടായിരുന്നു, ശ്രീമതി TP Radhamani. അവരാണ് ഈ ദേവിക്ക് ഡബ് ചെയ്യുന്നത്. ദേവിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഗുരുഗോപിനാഥ് സാറിൻ്റെ മകൾ വിനോദിനിയാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു കാര്യം ചെയ്യുക, ആദ്യം ഡയലോഗ് ബൈഹാർട്ട് ചെയ്യുക, ബൈഹാർട്ട് ചെയ്തിട്ട് സ്ക്രീനിൽ പിക്ചർ വരുമ്പോഴത്തേക്ക് നോക്കിയിട്ട് അതിൻ്റെ കൂടെ പറഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആദ്യം ഇത് കാണാതെ പഠിച്ച്, അവിടെ ഇരുന്ന് പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ കാണാതെ പഠിച്ചിട്ട് പിന്നെ സ്ക്രീനിൽ ഇത് അവരുടെ മുഖം വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നോക്കി. അങ്ങനെ കുറേ ട്രൈ ചെയ്തിട്ടാണ് ശരിയായത്.
ഇപ്പം ഗീതയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സിനിമയും ഡബ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡബിൾ റോൾ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? മറ്റേ റോള് വേറെ ആൾ ചെയ്തോ?
ഡബിൾ റോളല്ല, ഞാൻ ത്രിപിളും പിന്നെ ഫോറും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഗീത
അല്ല, ഞാൻ പിന്നെ കുറേ പടങ്ങളിലും മൂന്നും നാലും പേർക്ക് ഒരേ ഫ്രെയിമിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഒരേ ഫ്രെയിമിൽ
ഈ കുട്ടികൾക്ക് ചെയ്തിട്ടുണ്ടോ?
കുട്ടികൾക്ക് ചെയ്തിട്ടുണ്ട്.
അതാണെങ്കിൽ അതൊന്ന് കേൾപ്പിക്കണം. അത് അവരുടെ കുട്ടികളുടെ ശബ്ദം എടുക്കുമ്പോൾ.
അമ്മേ, അമ്മ ഞങ്ങളെ തനിച്ചാക്കിട്ട് എവിടെ പോവാ?
ഞാൻ ദൂരെ ഒരു സ്ഥലം വരെ പോവാ മോളെ,
എന്നിട്ട് എപ്പ വരും?
ഉടനെ തിരിച്ചു വരും.
അമ്മ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി കള്ളം പറയല്ലേ?
ശരിക്ക് വരുന്നില്ല ഇപ്പോൾ.
ആണുങ്ങൾക്ക് വല്ലവർക്കും ഡബ് ചെയ്തിട്ടുണ്ടോ?
ആണുങ്ങൾക്ക് ചെയ്തു. ബിജി തമ്പിയുടെ ഒരു പടത്തിൽ കാലാൽപ്പടയിൽ ഒരു പൊക്കം കുറഞ്ഞിട്ടൊരു മനുഷ്യനെ ഡബ് ചെയ്തു.
എൻ്റെ ദൈവമേ, ആർക്ക്? അപ്പോൾ ഏതായാലും ഈ 2500 സിനിമകൾക്ക് പുറമെ ഇനിയും ഒരു 2500-ഉം 5000-ഉം സിനിമകൾ ഡബ് ചെയ്യാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
God is great.
ദൈവം അതിനുള്ള അവസരം തരട്ടെ. മലയാള സിനിമയ്ക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
Okay.